നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ പോലീസുകാരെ കുറിച്ച് അവരെ കുറ്റപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് നിരന്തരം വരാറുള്ളത്. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ചില പോലീസുകാരുടെ കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് അത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരം ചെയ്യേണ്ടി വരുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കൊടിസുനിയെ മദ്യപിക്കാൻ കൊടിസുനിക്ക് മദ്യപിക്കാൻ കൂട്ടുന്ന പോലീസുകാർക്കെതിരെ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നതാണ്. പക്ഷേ ഇപ്പോഴിതാ പോലീസുകാരിക്ക് കയ്യടിയാണ്. സോഷ്യൽ മീഡിയയുടെ മാത്രമല്ല മറ്റ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും കയ്യടി ലഭിക്കുകയാണ് തൃശ്ശൂർ ഗ്രേഡ് എ എസ് ഐ അപർണ ലവകുമാറിന്. കഴിഞ്ഞ ദിവസം വളരെ വൈറലായ ഒരു വീഡിയോ നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഒരു ആംബുലൻസ് ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയതിനെ തുടർന്ന് അപർണ ഓടിയെത്തി ഈ ട്രാഫിക് ബ്ലോക്ക് മാറ്റി ആ വാഹനത്തെ, ആംബുലൻസ് വാഹനത്തെ കടത്തിവിടുന്ന മനോഹരമായ കാഴ്ച നമ്മളെ കണ്ണുകളെ ഇറനണിയിച്ചു. അതോടൊപ്പം നമുക്ക് ആ ഒരു വനിതാ ഉദ്യോഗസ്ഥയോട് വളരെയേറെ മതിപ്പ് തോന്നിപ്പിച്ച ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. പക്ഷേ ഇത് മാത്രമായിരുന്നില്ല അവരോട്. അതായത് ചിലരൊക്കെ പറയും ഇതൊക്കെ വൈറലാകാൻ വേണ്ടി, അവർക്ക് സ്റ്റാറാവാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് മാത്രമല്ല ഇത് അവരുടെ തൊഴിലല്ലേ, ജോലിയല്ലേ, ശമ്പളം വാങ്ങുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുടെ കമന്റുകളും ഇത്തരത്തിൽ ഈ വീഡിയോയ്ക്ക് താഴെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതലായി അപർണ ലവകുമാർ മുമ്പ് ചെയ്ത കാര്യങ്ങളെ കൂടി പറയണമെന്ന് തോന്നുന്നത്. ഇത് ആദ്യത്തെ കാര്യമല്ല. രണ്ടായിരത്തി എട്ടിൽ ഈ ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കണം, അതിനുവേണ്ടി തൻ്റെ കയ്യിൽ കൊടുക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ അന്ന് ചെയ്തത് തൻ്റെ തലമുടി പറ്റെ വെട്ടി ആ തലമുടി മുഴുവനായും ഈ സംരംഭത്തിലേക്ക് സംഭാവന ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുവേണ്ടി അവർ പോലീസിൻ്റെ ഉന്നത അധികാരികളോട് അനുവാദം ചോദിച്ചു. അങ്ങനെയൊക്കെയാണ് ആ ഒരു പ്രവൃത്തി, സൽപ്രവൃത്തി ചെയ്തത്. നമ്മൾ ഓർക്കേണ്ടത് ഒരു സ്ത്രീയുടെ തലമുടി എന്നത് അവർ വളരെ സൂക്ഷിച്ച് അതോടൊപ്പം അത്രയേറെ വിലമതിച്ചുകൊണ്ട് അവർ നോക്കിക്കാണുന്ന ഒന്നാണ്. അതാണ് അവർ ഇത്തരത്തിലൊരു സൽപ്രവൃത്തിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. പിന്നീട് ഇത്തരത്തിൽ മൃതദേഹം വിട്ടുകിട്ടാൻ, അതായത് ഒരു പാവപ്പെട്ട സ്ത്രീ മരണപ്പെടുന്നു, ആ സ്ത്രീയുടെ ഇൻക്വസ്റ്റ് നടപടികൾക്കായി ഈ ഉദ്യോഗസ്ഥ അവിടെ എത്തുന്നു. പിന്നീട് ഈ മൃതദേഹം വിട്ടുകിട്ടാൻ ഇരുപതിനായിരത്തിലേറെ രൂപ അടയ്ക്കണം. അത് അടയ്ക്കാൻ ഈ കുടുംബത്തിന്റെ കയ്യിൽ ഇല്ലാത്തതിനാൽ തൻ്റെ കയ്യിലെ സ്വർണ്ണവള ഊരിക്കൊടുത്ത കഥയും ഇപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ മുമ്പ് നടന്ന കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും നല്ലൊരു ഉദ്യോഗസ്ഥ, നല്ലൊരു മനുഷ്യ സ്ത്രീ, നല്ലൊരു സ്ത്രീ എന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയും അതോടൊപ്പം ഈ വാർത്തകളൊക്കെ കാണുന്ന ആളുകളും പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ, ഇങ്ങനെയുള്ള പോലീസുകാരികളെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ, ഇങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ തന്നെയാണ് നമ്മുടെ നാടിന് ആവശ്യം എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്.